നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഏത്തക്കയൊക്കെ ഉള്ളവർ ഭാഗ്യവാന്മാർ. അവർക്ക് ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത്തക്ക വില. ഏത്തക്ക വില കേട്ടാലോ? കേരളപുരം വിപണിയിൽ ഏത്തക്ക ഒരു കിലോ നടന്നത് എൺപത്തഞ്ച് രൂപയാണ് പച്ച, അതും നാടൻ. ഇത് കടകളിൽ നിന്ന് പഴമായിട്ട് മേടിക്കുമ്പോൾ നൂറിൽ പുറത്ത് കൊടുക്കണം കിലോയ്ക്ക്. ഇപ്പോൾ ജനുവരി മുതൽ അങ്ങ് പിന്നെ ഉണക്കായിരുന്നു. ഉണക്ക സമയത്ത് ജലസേചനം ഉള്ളിടത്ത് മാത്രമേ ഇപ്പോൾ ഏത്തക്കൊല ശരിയായിട്ട് നിൽക്കുന്നുള്ളൂ. മറ്റേത് വെള്ളം കോരി കർഷകരുടെ ഊപ്പാട് വരികയാണ്. അതിനനുസരിച്ച് ഇടയ്ക്ക് മഴ പെയ്യുന്നെങ്കിലും ശാശ്വതമായിട്ടങ്ങോട്ട് പോകുന്നില്ല. കേരളപുരം കർഷക വിപണിയിൽ രണ്ട് അഞ്ച് ഇരുപത്തഞ്ചിൽ നടന്ന ഉൽപ്പന്നങ്ങളുടെ വില വിവരം ഒന്ന് നോക്കാം നമുക്ക്. കോ കോഴിമുട്ട ഒരു പീസ് എട്ട് രൂപ അമ്പത് പൈസ മുതൽ ഒമ്പത് രൂപ പത്ത് പൈസയാണ്. ചീര ചുവപ്പ് ഒരു കിലോ മുപ്പത് മുതൽ നാൽപ്പത്. അഗസ്ത്യപ്പൂവ് ഒരു കിലോ അമ്പത്. വഴുതന ഒരു കിലോ പതിനഞ്ച് മുതൽ ഇരുപത്. കോവയ്ക്ക കിലോ പന്ത്രണ്ട് മുതൽ പതിനാറ്. തീരെ വിലയില്ലാതായി പോയി. പാവയ്ക്ക കിലോ എഴുപത് മുതൽ നൂറ്റി മുപ്പത്തഞ്ച്. പടവലം കിലോ മുപ്പത്തഞ്ച്. തടിയൻ കിലോ പത്ത്. പയറ് കിലോ നാൽപ്പത് മുതൽ അറുപത്. വെണ്ടയ്ക്ക കിലോ മുപ്പത്തഞ്ച് മുതൽ അൻപത്. മത്തങ്ങ കിലോ അമ്പത്തിരണ്ട്. കുരുമുളക് ഒരു കിലോ എഴുന്നൂറ്. ഉണ്ടമുളക് കിലോ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റമ്പത്. പച്ചമുളക് ഒരു കിലോ നൂറ്റി മുപ്പത്. പപ്പായ കിലോ മുപ്പത് മുതൽ അറുപത്തഞ്ച്. ഫാഷൻ ഫ്രൂട്ട് ഒരു കിലോ നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തഞ്ച്. പൈനാപ്പിൾ ഒരു കിലോ നാൽപ്പത്. കുമ്പളങ്ങ ഒരു കിലോ മുപ്പത്തഞ്ച് മുതൽ അറുപത്. കുക്കമ്പർ ഒരു കിലോ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്. മാമ്പഴം ഒരു കിലോ മുപ്പത്തഞ്ച് മുതൽ നൂറ്. ചക്ക ഒരു പീസ് നൂറ്റി എഴുപത് മുതൽ നൂറ്റി ഇരുന്നൂറ്റി അൻപത്. ചക്ക മോഹവിലയാണ്. മഞ്ഞൾപ്പൊടി ഒരു കിലോ മുന്നൂറ്. ചീനി ഒരു കിലോ ഇരുപത് മുതൽ ഇരുപത്തിനാല്. അതാ കപ്പ കപ്പ പൊന്തൻ കിലോ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന്. ഞാലിപ്പൂവൻ കിലോ മുപ്പത്താറ് മുതൽ അമ്പത്. പാളയംകോടൻ കിലോ പതിനെട്ട് മുതൽ ഇരുപത്തേഴ്. റോബസ്റ്റ പതിനഞ്ച് മുതൽ ഇരുപത്തി മൂന്ന്. കപ്പ ചുവപ്പ് ഒരു കിലോ അമ്പത് മുതൽ അമ്പത്തഞ്ച്. പൂവൻ ഒരു കിലോ നാൽപ്പത്തി മൂന്ന് മുതൽ അമ്പത്തൊന്ന് എന്നിവയാണ് അവിടെ വന്നത്. ഏത്തക്കയുള്ളവർ ഭാഗ്യന്മാർ. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഇപ്പോൾ നല്ല വിലയാണ് കിട്ടുന്നത്. കർഷകർ വളരെ സന്തോഷത്തിൽ ഉള്ളവർ. വളരെ കഷ്ടപ്പെട്ട് നിറഞ്ഞതാണ് ഏത്തക്ക ഉൽപ്പാദനം. സമയം അരിയുടെ വില വീണ്ടും മൂന്ന് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആ ജയ സെവൻ സ്റ്റാർ ഇപ്പോൾ ഒരു കിലോ നാൽപ്പത്തഞ്ച് രൂപയാണ് വിപണിയിൽ ഇപ്പോൾ. നേരത്തെയൊക്കെ നാൽപ്പത്തെട്ടായിരുന്നു, ഇപ്പോൾ മൂന്ന് രൂപ കുറഞ്ഞു വീണ്ടും. എന്തായാലും ഇത്രയും ഉൽപ്പാദിപ്പിച്ച കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം.
ഇത്രയും സമയം ഈ വീഡിയോ ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. കൊലകൾ എടുക്കുകയും ചെയ്യും, പിന്നെ പഴങ്ങൾ വിൽക്കപ്പെടുകയും ചെയ്യും. P K source, Chowalloor.